വയനാട് തലപ്പുഴയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ പിടിക്കാൻ വനം വകുപ്പ് കൂടെത്തിച്ചു. ജനകീയ പ്രതിഷേധത്തിനൊടുവിലാണ് കൂട് എത്തിച്ചത്. തലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും വനം വകുപ്പ് തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും കടുവയെ കണ്ടെത്താൻ ആയില്ല. കടുവയെ പിടികൂടണമെന്നും വിദ്യാർത്ഥികൾക്ക് അവധി നൽകി ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് തലപ്പുഴ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ SFI പഠിപ്പ് മുടക്കി പ്രതിഷേധിച്ചു. പ്രിൻസിപ്പൽ ഓഫീസിന് മുമ്പിൽ കുത്തിയിരിപ്പ് സമരവും നടത്തി. മാനന്തവാടി പീലാക്കാവ് കമ്പമലയിൽ വൻ കാട്ടുതീ. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് തീ പടർന്നത്. ഒരു മല ഏറെക്കുറെ പൂർണ്ണമായി കത്തിത്തീർന്നെന്ന് നാട്ടുകാർ പറഞ്ഞു. അടുത്ത മലയിലേക്ക് തീ വ്യാപിച്ചു. പുൽമേടാണ് കത്തിയത്. താഴേക്ക് തീയെത്തിയാൽ വൈകാതെ ജനവാസ കേന്ദ്രത്തിലെത്തും. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും കനത്ത ചൂടിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ്. തീ വളരെ വേഗത്തിൽ മറ്റിടങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി. 10, 12 ക്ലാസുകളിലെ ബോർഡ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നെന്ന സമൂഹ മാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണത്തിനെതിരെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ജാഗ്രത പാലിക്കണമെന്ന് CBSE. YouTube, Facebook, X പോലുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്ത് ചോദ്യപേപ്പർ ചോർന്നതായുള്ള പ്രചാരണങ്ങൾ ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ നിരീക്ഷിക്കുകയും അവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്നും CBSE അധികൃതർ പറഞ്ഞു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ പോളിംഗ് ശതമാനം കൂട്ടാനുള്ള ശ്രമങ്ങൾക്കായി യുഎസിലെ മുൻ ഭരണകൂടം അനുവദിച്ചിരുന്ന 21 ദശലക്ഷം ഡോളർ ഗ്രാന്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉപദേശകൻ. ഡൊണാൾഡ് ട്രംപ് സർക്കാരിലെ ഡോജ് വകുപ്പിന്റെ മേധാവിയായ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ഇന്ത്യയിലേക്കുള്ള ഗ്രാന്റ് വെട്ടിയതോടെയാണ് സംഭവം ചർച്ചയും വിവാദവുമായത്. കൊച്ചി പൂക്കാട്ടുപടിയിൽ വൻ തീപിടുത്തമുണ്ടായ പ്ലാസ്റ്റിക് ഗോഡൌൺ പ്രവർത്തിച്ചത് അനുമതിയില്ലാതെ. എടത്തല പഞ്ചായത്തിൽ പൂക്കാട്ടുപടിക്ക് സമീപം മാളയ്ക്കപ്പടി കോരങ്ങാട്ടുകരയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിലാണ് തിങ്കളാഴ്ച രാവിലെ 3:30-ഓടെ തീപിടുത്തമുണ്ടായത്. സമീപ മേഖലകളിലെ 6 ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള 8 ഫയർ എഞ്ചിനുകൾ എത്തിച്ചാണ് 6 മണിക്കൂറോളം എടുത്ത് തീ അണച്ചത്.